ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇപ്പോൾ LPSA UPSAയുടെ എക്സാം ഡേറ്റൊക്കെ വന്നു അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലുള്ള ഒരു വലിയൊരു സംശയമാണ് LPSA എഴുതാൻ പോകുന്നവരുടെ മനസ്സിൽ കേട്ടോ. ജൂലൈ 20-ാം തീയതിയാണ് എക്സാം എന്നൊക്കെ അറിഞ്ഞു. പക്ഷേ LPSA NCA പരീക്ഷയ്ക്കും അപേക്ഷിച്ചിട്ടുണ്ട്, അതോടൊപ്പം LPSAയുടെ മലയാളം മീഡിയം പരീക്ഷയ്ക്കും അപേക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ടും രണ്ട് കാറ്റഗറിയാണ്, പക്ഷേ രണ്ടിൻ്റെയും എക്സാം ഡേറ്റ് എന്ന് പറയുന്നത് ഒരേ സ്ഥലമാണ്. പക്ഷെ നമ്മൾ അപേക്ഷിച്ചിരിക്കുന്നത് രണ്ട് ജില്ലയിലാണ് അല്ലേ? അപ്പം നമ്മളുടെ ഒരു അവസരം അതിൽ നഷ്ടമാവോ എന്നുള്ളത് നിങ്ങൾക്ക് ഒരുപാട് പേരുടെ മനസ്സിലുള്ളൊരു ചോദ്യമാണ് അല്ലേ? അപ്പം ആ ചോദ്യത്തിനുള്ളൊരു മറുപടിയാണ് ഈ ഒരു വീഡിയോ എന്നുള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണാം. അപ്പോൾ അതേപോലെ തന്നെ എങ്ങനെയാണ് കൺഫർമേഷൻ കൊടുക്കേണ്ടത്, അതുമായി ബന്ധപ്പെട്ടുള്ള സംശയങ്ങൾക്കുള്ള മറുപടിയെല്ലാം നമ്മുടെ ചാനലിൽ ഇതിനു മുമ്പ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അതൊന്ന് കാണാനായിട്ട് ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. അതേപോലെ നമ്മുടെ LPSA, UPSA, KTET എന്നിവയുടെ free coaching, free classes available ആകുന്ന നമ്മുടെ വാട്സപ്പ്, ടെലഗ്രാം ഗ്രൂപ്പിൻ്റെ ലിങ്കുകൾ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായും അതിലോട്ട് ജോയിൻ ചെയ്യാനായിട്ട് കൂടെ ശ്രദ്ധിക്കുക. നമ്മുടെ LPSA, UPSA, KTET എന്നിവയുടെ പുതിയ ബാച്ചുകൾ, ക്രാഷ് ബാച്ചുകൾ AIMS Study Centre ആരംഭിക്കുന്നുണ്ട്. നമ്മൾ കേരളത്തിൽ തന്നെ ഏറ്റവും കുറഞ്ഞ ഫീസിൽ കേരളത്തിൽ ടോപ്പ് റിസൾട്ട് ഉള്ളൊരു സ്ഥാപനമാണ് എയിംസ് എന്ന് പറയുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. കോഴ്സിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായി 9446537080 എന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ LPSA NCA നമ്മൾ അപേക്ഷിച്ചു, അതോടൊപ്പം LPSA Malayalam medium കൂടെ അപേക്ഷിച്ചു. അപ്പോൾ അത് എങ്ങനെയാണ് എന്നുള്ളത് നമുക്കൊന്ന് മനസ്സിലാക്കാം അല്ലേ? നിങ്ങൾക്ക് ഇത് രണ്ടിൻ്റെയും എക്സാം വരുന്നത് 20-ാം തീയതിയാണ്, അതായത് നമ്മുടെ ജൂലൈ 20-നാണ്. അപ്പോൾ ഈ ഒരു ഡേറ്റ് എന്ന് പറയുന്നത് രണ്ടിൻ്റെയും വന്നിട്ടുണ്ട്. നിങ്ങളിപ്പോൾ ഏത് ജില്ലയോ ആവട്ടെ, ഓക്കെ, നമ്മൾക്ക് എന്തിനു പറ്റും ഈ അപേക്ഷ നമ്മൾ കൺഫർമേഷൻ കൊടുക്കുന്ന സമയത്ത് നമ്മൾക്ക് അപേക്ഷ നമ്മൾ എക്സാം എഴുതേണ്ട ജില്ല കൺഫേം ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അതിനു മുമ്പ് നിങ്ങളുടെ ഫോൺ നമ്പർ അതേപോലുള്ളതെല്ലാം ആക്റ്റീവ് അല്ലേ, ആക്റ്റീവ് ആയിട്ടുള്ള നമ്പർ തന്നെയല്ലേ ഇതിൽ കൊടുത്തിരിക്കുന്നതെന്ന് നോക്കുക. അതേപോലെ കൺഫർമേഷൻ മെസ്സേജ് വന്നിട്ടില്ല എന്ന് വിചാരിച്ചിട്ട് ടെൻഷൻ ഒന്നും അടിക്കേണ്ട. ചിലപ്പോൾ എന്തെങ്കിലും കാരണവശാൽ നിങ്ങളുടെ ഈ ഫോൺ നമ്പർ ആയിരിക്കില്ല കൊടുത്തിട്ടുണ്ടാവുക. അപ്പോൾ നിർബന്ധമായും കൺഫർമേഷൻ വന്നിട്ടില്ലെങ്കിലും ടെൻഷനൊന്നും വേണ്ട, നേരെ നമ്മുടെ സൈറ്റിലൊന്ന് കയറി ചെക്ക് ചെയ്യുക. നിങ്ങളുടെ PSCയുടെ പ്രൊഫൈൽ ഓപ്പൺ ചെയ്തിട്ട് അതിൽ ചെയ്ത് നോക്കുക, തീർച്ചയായും അതിനകത്ത് വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഈ LPSA Malayalam മീഡിയവും LPSAയുടെ NCAയുടെയും പരീക്ഷ നടക്കുന്നത് ഒരേ ദിവസം തന്നെയാണ്. നിങ്ങൾ ആ ഒരു കൺഫർമേഷൻ കൊടുക്കുമ്പോൾ നമ്മൾ ചൂസ് ചെയ്യുമല്ലോ, അപ്പോൾ രണ്ടിനെയും കൂടെ ഒരൊറ്റ തവണ ചൂസ് ചെയ്യുക കേട്ടോ. അതൊന്നും ടെൻഷനേ വേണ്ട, നിങ്ങൾക്ക് ഒരു കാരണവശാലും അവസരം നഷ്ടമാവുന്നില്ല.
പറയാനാണെങ്കിൽ ഇതൊരു ബോണസ് ആയിട്ടാണ് നമുക്ക് കിട്ടുന്നത്. രണ്ടിനും കൂടെ നമുക്ക് ഒരു എക്സാം എഴുതിയാൽ മതിയാവും കേട്ടോ. അപ്പോൾ എന്ത് ചെയ്യുക? അപ്പോൾ ഈ ഒരു എക്സാം എഴുതുക, നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്തിട്ട് നല്ലൊരു റാങ്ക്. അപ്പോൾ എന്താണ്, ഇതൊരു ഡബിൾ ധമാക്കയായിട്ട് കണക്കാക്കുക. നമുക്ക് രണ്ടിനും കൂടെ ഇട്ട് ഒരു എക്സാം എഴുതിയാൽ മതി. ഒരു തവണയാണ് അടിപൊളിയായി പ്രിപ്പയർ ചെയ്താൽ മതി. അപ്പോൾ രണ്ടിൻ്റെയും കൂടെ ഒന്നിച്ച് അങ്ങോട്ട് നല്ല രീതിയിൽ പഠിച്ചിട്ട് നല്ല റാങ്കിലോട്ട് എത്താനായിട്ട് ശ്രമിക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ പഠിക്കാൻ തയ്യാറാണ് എന്നുണ്ടെങ്കിൽ എയിംസിലോട്ട് പോന്നോളൂ, എയിംസ് ഉണ്ടാവും നിങ്ങളോടൊപ്പം. അപ്പോൾ ഈ ഒരു സംശയം ഇനി നിങ്ങളുടെ മനസ്സിൽ വേണ്ട. LPSAയുടെ മലയാളം മീഡിയത്തിൻ്റെയും LPSA NCAയുടെയും കൂടെ നിങ്ങൾക്ക് ഒരൊറ്റ എക്സാമിൽ തന്നെ ചെയ്യാനായിട്ട് സാധിക്കും. കൺഫർമേഷൻ ധൈര്യമായിട്ട് കൊടുത്തോളൂ. ആ ഒരു പരീക്ഷയിൽ തന്നെ രണ്ടിൻ്റെയും ലിസ്റ്റുകൾ അതൊന്നിൽ നിന്ന് തന്നെ തിരഞ്ഞെടുക്കും കേട്ടോ. അപ്പോൾ അതൊന്നും പേടിക്കേണ്ട. അപ്പോൾ നിങ്ങൾ NCA അപേക്ഷിച്ചിട്ടുള്ള കുട്ടികളോടാണ് പറയുന്നത്, ടെൻഷൻ അടിക്കേണ്ട. അപ്പോൾ നിങ്ങൾക്കൊരു ഡബിൾ ചാൻസ് തന്നെയാണ് വരുന്നത്. ഓക്കെ ആണല്ലോ. അപ്പോൾ ഇതുപോലെയുള്ള കൂടുതൽ ഇൻഫർമേഷൻ വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സ് കൂടെ ഇതേപോലെ ടെൻഷൻസ് ഒക്കെ അനുഭവിക്കുന്നുണ്ടാവും അല്ലേ? അപ്പോൾ അവർക്ക് കൂടെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്കൊന്ന് റിലാക്സ്ഡ് ആവട്ടെ. പഠിക്കുന്ന സമയത്ത് ടെൻഷൻ വയ്ക്കാന്ന് വെച്ചാൽ വലിയ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ നമ്മുടെ ചാനലായിട്ട് ഞാൻ ഇനിയും വീണ്ടും നമുക്ക് കാണാം. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ബോക്സിൽ ഇട്ട് വെച്ചോളൂ. നമുക്കതിനുള്ള മറുപടി എല്ലാം ഞങ്ങൾ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ല അടിപൊളിയായി പഠിക്കാം. വളരെ കുറച്ച് സമയമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് മാക്സിമം യൂട്ടിലൈസ് ചെയ്ത് പഠിക്കാം. നല്ലൊരു റാങ്കിലോട്ട് നമുക്ക് എത്താനായിട്ട് സാധിക്കണം. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ thank you.